ഐക്യരാഷ്ട്രസഭയെ വിമർശിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രംഗത്ത്. ഐക്യരാഷ്ട്രസഭ വെറും നോക്കുകുത്തിയെ പോലെയാണ്. ലോകത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇത്രയും ഭീകരമായ സംഘർഷങ്ങൾ നടക്കുമ്പോൾ വെറുമൊരു കാഴ്ചക്കാരനെ പോലെ ഇരിക്കുകയാണ് യു എൻ. ഉക്രൈൻ റഷ്യ യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷം എന്നിവ പരിഹരിക്കാൻ യു എന്നിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നും ജയശങ്കർ വിമർശിച്ചു. യു എൻ ഓൾഡ് കമ്പനി എന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്. ഇന്നും ഒരു പഴയ കമ്പനിയെ പോലെയാണ് എന്നും അത് വിപണിയുമായി പൂർണ്ണമായും പൊരുത്തപ്പെടുന്നില്ല എന്നും ജയശങ്കർ പറഞ്ഞു. യുദ്ധം തുടങ്ങിയ നാളുകളിൽ ഐക്യരാഷ്ട്രസഭാ തലവൻ അന്റോണിയോ ഗുട്ടറസ് വളരെ വ്യക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഈ വാക്കുകളൊക്കെ പറഞ്ഞ് വർഷം ഒന്ന് കഴിയുമ്പോഴും നരക ജീവിതത്തിന്റെ അവസാന പടവുകളിൽ ഇപ്പോഴും ജീവന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് ഗസയിൽ തുടരുന്നത്. പക്ഷേ പ്രസ്താവനകളിൽ മാത്രം ഒതുങ്ങുകയാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രവർത്തനങ്ങൾ. ഗസയിൽ ഇസ്രയേൽ കഴിഞ്ഞ വർഷം ഇതേ ദിനങ്ങളിൽ ആരംഭിച്ച യുദ്ധം ഒരാണ്ട് കഴിയുമ്പോഴും അതിർത്തികൾ ലംഘിച്ച ആ രക്തം മറ്റു പ്രദേശങ്ങളിലേക്ക് ഒഴുകുമ്പോഴും അന്താരാഷ്ട്ര സമൂഹം ഇപ്പോഴും കൈയും കെട്ടി കാഴ്ചക്കാരനാണ്. ഒപ്പം ഐക്യരാഷ്ട്രസഭയും. കാലങ്ങളായി ഒരു ജനതയുടെ അടിച്ചമർത്തലുകൾക്ക് എതിരായുള്ള പ്രതിഷേധമായാണ് ഹമാസ് ആക്രമണത്തെ ലോകത്തിലെ ഒരു വിഭാഗം കണക്കാക്കുന്നത്. ഒരു പക്ഷേ ഇനിയും അവർ പ്രതികരിക്കാൻ വൈകിയിരുന്നു എങ്കിൽ ഒരു വംശത്തിനെ തന്നെ ജൂതരാഷ്ട്രം ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുമായിരുന്നു എന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്നാൽ നിലനിൽപ്പിനായുള്ള പലസ്തീന്റെ പോരാട്ടത്തിൽ അവർക്ക് സംഭവിച്ച നഷ്ടത്തിന്റെ കണക്കുകൾ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ളതായിരുന്നു എന്ന വിലയിരുത്തലുകളും ഉയർന്നിരുന്നു. ഇത് പലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളാണ്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് നാൽപ്പതിനായിരത്തിലധികം ആൾക്കാരാണ്. അതിൽ തന്നെ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമായിരുന്നു എന്നതാണ് ഏറ്റവും വേദന ഉണ്ടാക്കുന്ന ഒരു വസ്തുത. ഏകദേശം പതിനേഴായിരം കുട്ടികളാണ് ഇക്കാലയളവിൽ മരണപ്പെട്ടത് എന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് പലസ്തീനിലെ സായുധ സംഘടനയായ ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചത്. തെക്കൻ ഇസ്രയേലിലെ അതിർത്തികളിലൂടെ ഇസ്രയേലിലേക്ക് പ്രവേശിച്ച ഹമാസ് സൈനികർ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ഇസ്രയേലി പൗരന്മാരെ വധിച്ചു, ഇരുന്നൂറ്റി അൻപതോളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സയണിസ്റ്റ് ഭരണകൂടം ഗാസയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ലോക പോലീസ് എന്ന് അറിയപ്പെടുന്ന അമേരിക്കയും കൂടി ഇവർക്ക് കൂട്ടായി ചേർന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന ഗാസയുടെ മേൽ ഇസ്രയേൽ പോർവിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചുകൊണ്ടേയിരുന്നു. അത് ഇപ്പോഴും തുടരുകയാണ്. ആക്രമണത്തിൽ ധാരാളം വീടുകൾ തകർന്നു, സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടു. ഗാസയിൽ മാത്രമുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ്. യുദ്ധം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇസ്രയേൽ പ്രതിരോധ സേന എന്നറിയപ്പെടുന്ന അധിനിവേശ സേന ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നായ അൽ ഷിഫയിലും കിരാത പ്രവൃത്തികൾ ആരംഭിച്ചു. ഇത്തരത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ട് ലോകസമാധാനം ഉറപ്പാക്കേണ്ട ഐക്യരാഷ്ട്രസഭ വളരെയധികം നിർജീവമായി പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫർ പ്രഖ്യാപനം നടത്തി പലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് ബ്രിട്ടൻ അനുമതി നൽകുന്നതിന് മുൻപ് തന്നെ അറബ് മണ്ണിൽ ജൂത കുടിയേറ്റം ആരംഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപത്തി ഒൻപതിനാണ് ഐക്യരാഷ്ട്രസഭ പലസ്തീൻ രണ്ടായി വിഭജിക്കുന്നത്. എന്നാൽ ഈ വിഭജനത്തിൽ പോലും വേർതിരിവുകൾ ഉണ്ടായിരുന്നു. പലസ്തീനിലേക്ക് കുടിയേറി വന്ന ജൂതർക്കും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കും കൂടുതൽ ഭൂമി ലഭിച്ചപ്പോൾ മുസ്ലിം അറബ് വിഭാഗങ്ങൾക്ക് ലഭിച്ച ഭൂമി വളരെ കുറവായിരുന്നു എന്നാണ് വിലയിരുത്തലുകൾ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത പലസ്തീനിലെ പ്രദേശങ്ങൾ ഒഴിയണമെന്ന് ആവശ്യപ്പെട്ട ആറ് ദിവസത്തെ യുദ്ധം ആരംഭിച്ചിരുന്നു. ആ യുദ്ധത്തിൽ ജോർദാനിൽ നിന്ന് ഇസ്രയേൽ വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും പിടിച്ചെടുത്തു. പലസ്തീനിൽ നിന്ന് ജുലാൻഡ കുന്നുകൾ സ്വന്തമാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ലബനൻ യുദ്ധം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അൽ അക്സയിൽ ആക്രമണം, രണ്ടായിരത്തി ഏഴിൽ പലസ്തീൻ അതോറിറ്റിയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഹമാസ് വിജയിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഫത്തഹ് ആണ് ഭരണം നടത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഹമാസും ഫത്തഹും തമ്മിൽ ഐക്യ കരാറിൽ എത്തിയിരുന്നു. ഇതുവരെ ലോകത്തിൽ നടന്ന എല്ലാ യുദ്ധങ്ങളിലും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച വിഭാഗങ്ങൾ സ്ത്രീകളും കുട്ടികളുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗാസയിലും സ്ഥിതി വ്യത്യാസമല്ലായിരുന്നു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരു കുട്ടി കൊല്ലപ്പെടുന്നു എന്നാണ് the Defence for Children International പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ വിശദമാക്കുന്നത്. മാതാപിതാക്കളെ നഷ്ടപ്പെട്ടത് പതിനായിരക്കണക്കിന് കുട്ടികൾക്കാണ്. ഒരു കാലത്ത് കുട്ടികൾക്ക് അറിവ് പകർന്നിരുന്ന സ്കൂളുകൾ, ആ സ്കൂളുകൾ യുദ്ധത്തിൽ നിലംപരിശാകുന്നത് കണ്ടു. ഒരുപാട് കുട്ടികളുടെ വിദ്യാഭ്യാസം, ലക്ഷക്കണക്കിന് കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങി. എന്നാൽ യു എൻ പോലുള്ള സംഘടനകളുടെ പ്രവർത്തകർ അവിടെയും കുട്ടികൾക്ക് ആശ്വാസമായി എത്തി എന്നുള്ളത് തള്ളിക്കളയുന്നില്ല. നാൽപ്പതിനായിരത്തോളം വരുന്ന കുഞ്ഞുങ്ങൾക്ക് യുദ്ധം കാരണം പരീക്ഷ എഴുതാൻ സാധിച്ചില്ല എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിനിടയിൽ ഗാസയിൽ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് പോളിയോ രോഗം സ്ഥിരീകരിച്ചു. അതും ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി. ഇത്തരത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളുടെ കാര്യത്തിലായാലും സ്ത്രീകളുടെ കാര്യത്തിലായാലും ഒക്കെ നടക്കുമ്പോൾ യു എൻ രക്ഷാസമിതി ഇതുപോലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതല്ലാതെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിരുന്നില്ല എന്നത് ഈ ലോകത്തിന് മുഴുവൻ അറിയുന്ന കാര്യമാണ്. ആ വസ്തുതയുടെ വെളിച്ചത്തിലാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇത്തരത്തിൽ ഐക്യരാഷ്ട്രസഭയെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു വശത്ത് രോഗങ്ങൾ പിടിമുറുക്കുമ്പോൾ മറുഭാഗത്ത് പട്ടിണിയുടെ പിടിയിലാണ് പലസ്തീനിലെ മുഴുവൻ ജനസമൂഹവും. റഫ അതിർത്തിയിൽ ഇസ്രായേലിന്റെ അനുമതി കാത്തു നിൽക്കുന്ന ട്രക്കുകൾക്ക് വേണ്ടി ഗാസയിൽ ഒരു ജനത മുഴുവൻ കാത്തു നിൽക്കുന്ന ദിവസങ്ങളാണ് കടന്നുപോകുന്നത്. ഭക്ഷണം വിതരണം ചെയ്യാനെത്തിയ ഫുഡ് ട്രക്കിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. അതിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇനിയെങ്കിലും ഈ യുദ്ധം അവസാനിക്കണം എന്ന് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്നു. ശരി തെറ്റുകൾ ആരുടെ ഭാഗത്താണ് എന്ന് ആരും വിലയിരുത്തുന്നില്ല. നമുക്ക് സമാധാനമാണ് വേണ്ടത്, കോംപ്രമൈസ് ആണ് വേണ്ടത്. ആ കോംപ്രമൈസിലൂടെ മുന്നോട്ട് പോകാൻ ഇരു രാഷ്ട്രങ്ങളും തയ്യാറാകുമോ എന്നതാണ് ഈ ഒക്ടോബർ ഏഴിൽ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ ആകാംക്ഷയോടെ കാണുന്നത്. എന്നാണ് ഇനി ഇവർ തമ്മിലൊരു കോംപ്രമൈസ് ഉണ്ടാകുന്നത്, യുദ്ധം അവസാനിക്കുന്നത്, പശ്ചിമേഷ്യ സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് പോകുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ ലോകം ഈ ഒരാണ്ട് തികയുമ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.